വഴിയോരത്ത് ബോധമറ്റ് കിടന്ന യുവാവിനെ കുമളി കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഡോക്ടറുടെ നേതൃത്വത്തിൽ തേനി മെഡിക്കൽ കോളേജിൽ എത്തിച്ചു. ബന്ധുക്കൾ എത്തും വരെ ഇവർ രോഗിയുടെ കൂട്ടിരിപ്പുകാരുമായി. തമിഴ്നാട് ഗൂഡല്ലൂർ സ്വദേശി രാജേഷിനാണ് കുളും- കുമളി കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ജീവനക്കാരുടെ സേവന സന്നദ്ധമായ പ്രവർത്തനം മൂലം ജീവൻ തിരിച്ചു കിട്ടിയത്. കുമളി ചെളിമടയിൽ ദേശീയപാതയോരത്ത് കുഴഞ്ഞു വീണ രാജേഷിനെ പോലീസ് എത്തിയാണ് കുമളി സർക്കാർ ആശുപത്രിയിൽ എത്തിച്ചത്. പരിശോധനയിൽ ഹൃദയമിടിപ്പ് കുറഞ്ഞ് ഏറെ ഗുരുതര നിലയിലാണെന്ന് വ്യക്തമായി. വിദഗ്ധ ചികിത്സയ്ക്കായി ഇയാളെ തേനി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ ഡോക്ടർ നിർദ്ദേശിച്ചു. പക്ഷേ ആംബുലൻസിൽ ഇയാൾക്കൊപ്പം ആര് പോകുമെന്നത് പ്രതിസന്ധിയായി. ഈ സമയം ഇയാളുടെ പോക്കറ്റിൽ നിന്ന് ലഭിച്ച തിരിച്ചറിയൽ രേഖ പരിശോധിച്ച് ബന്ധുക്കളെ കണ്ടെത്താൻ പോലീസും ശ്രമം നടത്തുകയായിരുന്നു. ബന്ധുക്കളെത്താൻ കാത്തിരുന്നാൽ ജീവൻ നഷ്ടമാകുമെന്നതിനാൽ രോഗിക്കൊപ്പം പോകാൻ ഡോക്ടർ കിഷോർ ഹർഹീൽ തീരുമാനിച്ചു. നേഴ്സ് രമ്യ, അറ്റൻഡർ റാണി എന്നിവരെയും ഡോക്ടർ ഒപ്പം കൂട്ടി.
എല്ലാം ചെയ്തു, പേഷ്യന്റ് റെസ്പോൺസ് ഇല്ല. പേഷ്യന്റ് പിന്നെ മെഡിക്കൽ ഓഫീസറെ വിളിച്ച് പറഞ്ഞു. മാഡം പറഞ്ഞു നൂറ്റി എട്ടിൽ വിളിച്ചോ അങ്ങനെ പറഞ്ഞു. ബ- ഇത് നോക്കുമ്പോൾ ബൈസ്റ്റാൻഡർ കൂടെ ആളില്ല. സോ എന്നാ ചെയ്യുന്നതെന്ന് അറിയത്തില്ല. പിന്നെ പെട്ടെന്ന് തീരുമാനിച്ച് ടീമായിട്ട് അവിടെ പോയി തേനി മെഡിക്കൽ കോളേജ് പോയി പേഷ്യന്റ് ഏൽപ്പിച്ചു. അവിടെ അവർ കുറേ ഇത് താമസമായി. സിക്സ് ഓ ക്ലോക്ക് അങ്ങനെ പേ- ആയി. So one one and half hours അവിടെ തന്നെ ഇരുന്നു. Because bystander ഇല്ലാതെ അവർ അവിടെയും എടുக்கிறതില്ല, അടുത്ത പ്രൊസീജിയറും ചെയ്യുന്നില്ല. പേഷ്യന്റ് അപ്പം തന്നെ ഇൻറ്റുബേറ്റ് ചെയ്തു. സോ ഇൻറ്റുബേറ്റ് ചെയ്യുമ്പോൾ കൂടെ ആൾ വേണം, ഏതാവും കൂടെ ആൾ വേണം. സോ ഞാൻ തന്നെ ബ്രോഡ് ബെൻ എന്റെ പേര് തന്നെ കൊടുത്ത് ഞാൻ അവിടെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ബൈസ്റ്റാൻഡർ വന്ന പിന്നെ പേഷ്യന്റ് അയപ്പിച്ച് പിന്നെ തിരിച്ചു വന്നു.
സർക്കാർ ആശുപത്രിയുടെ ആംബുലൻസ് വർക്ക്ഷോപ്പിലായതിനാൽ മറ്റൊരു ആംബുലൻസ് ഇവർ തന്നെ ക്രമീകരിക്കുകയായിരുന്നു. എഴുപത്തിയെട്ട് കിലോമീറ്റർ നാൽപ്പത് മിനിറ്റ് കൊണ്ട് ഓടിച്ച് ഇദ്ദേഹത്തെ ആംബുലൻസ് ഡ്രൈവർ സിജു ആശുപത്രിയിൽ എത്തിച്ചു.
വന്നു. അപ്പോൾ ബൈസ്റ്റാൻഡർ ഇല്ലായിരുന്നു പേഷ്യന്റിന്. ബൈസ്റ്റാൻഡർ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇവരോട് പറഞ്ഞു, ബൈസ്റ്റാൻഡർ ഇല്ലാതെ നമ്മൾ ആ പേഷ്യന്റിനെ കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോയി കഴിഞ്ഞാൽ ട്രീറ്റ്മെന്റ് ചിലപ്പം നടക്കാൻ ചാൻസ് കുറവാണ്. അതുകൊണ്ട് എന്ത് ചെയ്യും മേഡം എന്ന് ഞാൻ ഇവരോട് പറഞ്ഞു. അപ്പം ഇവിടുത്തെ ഡോക്ടറും രണ്ട് നേഴ്സുമാരും നമ്മുടെ കൂടെ വണ്ടി വരികയുണ്ടായി. അവരുടെ ഒരു സഹകരണമാണ് നമുക്ക് ഏറ്റവും വലിയൊരു ബലമായത്. വണ്ടി എത്രയും വേഗത്തിൽ എത്തിക്കാൻ പറ്റി.
ഇവർ തേനിയിലേക്ക് പുറപ്പെട്ടതിന് പിന്നാലെ പോലീസ് ബന്ധുക്കളെ ബന്ധപ്പെട്ട് വിവരമറിയിച്ചു. ഡോക്ടറും സംഘവും രാജേഷിനെ തേനി മെഡിക്കൽ കോളേജിൽ എത്തിച്ച് ബന്ധുക്കൾ എത്തിയ ശേഷമാണ് മടങ്ങിയത്. News bureau, Kumily.